കീഴൂർ നിവേദിത വിദ്യാലയത്തിൽ നടന്ന പ്രവേശനോത്സവം Iritty M G college physics വിഭാഗം മുൻ മേധാവി ഡോക്ടർ കെ വി ദേവദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഭയങ്കരാണെന്നൊക്കെ. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് സ്പീഡ് കൂടും, വാഹനത്തിന്റെ എല്ലാം ഭംഗി കൂടും, വില കൂടും, അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടാവും. പക്ഷെ നമ്മള് അന്നും ഇന്നും എന്നും നമ്മള് ജീവിക്കണ എന്ത് വേണം? ഭക്ഷിക്കണ്ടേ? അപ്പൊ അതുപോലെ നമുക്ക് നല്ല ശുദ്ധവായു വേണ്ടേ? അപ്പൊ അങ്ങനെ എല്ലാ രീതിയിലും നോക്കിയാൽ മൈക്കിടെ നോക്കാം. അപ്പൊ എല്ലാ രീതിയിലും നോക്കിയാലും മക്കളെ ക്ഷമയോട് ഇരിക്കുന്നുണ്ട്, എന്ത് കളിച്ചാലും കുഴപ്പമില്ല, സന്തോഷം. അപ്പൊ ഈ രക്ഷിതാക്കൾ ഒരു അഞ്ചു മിനിറ്റ് പറഞ്ഞ് നിർത്താം. അപ്പൊ നമ്മള് ശുദ്ധവായു നമുക്ക് വേണം. മനസ്സിലായോ? നമുക്ക് അങ്ങനെ അഗ്നി വേണം. പണ്ട് മുതലേ ഇതിന്റെ ഒരു ഒരു അത്ഭുത ശക്തി കൊണ്ട് നമ്മൾ പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞു. മനസ്സിലായോ? ഭൂമി അത്ഭുതമാണ്, ഭൂമി, ആകാശം, മനസ്സിലായോ? പിന്നെ വായു ശ്വസിച്ചില്ലെങ്കിൽ പോവില്ല. അതൊക്കെ എത്രയോ കാലം മുന്നേ നമ്മൾ മനസ്സിലായി. അപ്പൊ വായുവിനെ നമ്മൾ ഒരു മാന്ത്രിക മാസ്മരികത നമ്മൾ കൊടുത്തു. പിന്നെന്താണ്? ജലം. എത്ര എണ്ണം പറഞ്ഞ ഇപ്പം? എത്ര എണ്ണം പറഞ്ഞു? ഭൂമി, ആകാശം, ഏകദേശം എല്ലാം അതിലായി. എന്നാലും പിന്നെ വീണ്ടും വെള്ളത്തിനൊരു പ്രാധാന്യം. നമ്മൾ കുടിച്ചില്ലെങ്കിൽ വെള്ളത്തിൽ, പിന്നെ വായുവിന് ശ്വസിച്ചിട്ടെങ്കിൽ, പിന്നെ അഗ്നി, അഗ്നിദേവൻ. അപ്പൊ ഒരുപാട് മാറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഇതൊക്കെ. അപ്പൊ ഒരു തീയിലൊക്കെ വീണ് ഒരു വസ്തുവൊക്കെ വീണ് കഴിഞ്ഞാൽ മാറ്റം വരുവാ.
समेधय स्वाहा।
इदमग्नये
जातवेदसे इदं न मम। ॐ समिधा
द्युवस्यत
घृतेर्बोधयथातिथिम् अस्मिन् हव्याजुहोतन स्वाहा। इदमग्नये इदं न मम। ॐ सुसमिद्धाय शोचिषे घृतं तीव्रं जुहोतन अग्नये जातवेदसे स्वाहा। इदमग्नये जातवेदसे इदं न मम। ॐ तं त्वा समिद्भिरङ्गिरो घृतेन वर्धयामसि बृहच्चोजायविष्ट्य स्वाहा। इदमग्नये अङ्गिरसे इदं न मम। भर्गो देवस्य धीमहि धियो यो न प्रचोदयात् स्वाहा। ॐ भूर्भुवः स्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात् स्वाहा। ॐ भूर्भुवः स्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात्।
പരിതസ്ഥിതി ദിനം കൂടിയായ ബുധനാഴ്ച വിദ്യാലയത്തിലെത്തിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഡോക്ടർ ദേവദാസ് ഫലവൃക്ഷ തൈകൾ കൈമാറി. എ പത്മനാഭൻ, എം ഹരീന്ദ്രനാഥ് എന്നിവർ സംസാരിച്ചു.